ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത് രണ്ട് കള്ളന്മാരുടെ കഥയാണ്. അല്ലറ ചില്ലറ മോഷണം, അതുപോലെ തന്നെ തട്ടിപ്പ്, ഇതുമായിട്ട് നടക്കുന്ന ഈ രണ്ട് കള്ളന്മാർക്ക് ഒരവസരം കിട്ടുകയാണ്, വലിയൊരു ഡീല്. അതിലൂടെ വലിയൊരു തുകയാണ് ഇവർക്ക് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങൾ, അവസാനം ഇവർ എത്തിപ്പെടാൻ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സസ്പെൻസ്, കഥയുടെ അവസാനം ഗംഭീര ട്വിസ്റ്റ് തന്നെ ഉണ്ട്. ശരിക്കും ഞെട്ടിപ്പോകും, ഒരിക്കലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യില്ല, നൂറിൽ നൂറ് ശതമാനം. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് ഈ രണ്ട് കള്ളന്മാരുടെ കഥയിലേക്ക് നേരെ അങ്ങ് പോവല്ലേ, കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. സോ അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് നമ്മുടെ രണ്ടാമത്തെ തുടക്കമാണ്. ഈ ചാനലിന് നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ടേക്ക് പോവുള്ളൂ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കാര്യം കമന്റ് ചെയ്യുക. അപ്പൊ പിന്നെ കഥ ആരംഭിക്കുകയല്ലേ. സിനിമയുടെ ആരംഭത്തിൽ തന്നെ ജുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പയ്യനെ കാണിക്കുന്നുണ്ട്. ജുവാൻ ഇപ്പോൾ ഉള്ളത് ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. ജുവാൻ ചുറ്റും നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ആ ഒരു കടയിൽ പ്രത്യേകിച്ച് ആരുമില്ല. ഒരു കോട്ടും സ്യൂട്ടൊക്കെ ധരിച്ച ഒറ്റൊരു കസ്റ്റമർ അവിടെ നിന്ന് എന്തോ ഒന്ന് മേടിച്ചുകൊണ്ട്. ഇപ്പൊ ജുവാൻ എന്ത് ചെയ്തു, പതിയെ അതിലൂടെ ഇതിലൂടെ തിരിഞ്ഞു നടന്നിട്ട് ഒരു അഞ്ച് ഡോളറിന്റെ ഒരു സാധനം മേടിക്കാം. എന്നിട്ട് നേരെ ക്യാഷ്യറുടെ അടുത്തേക്ക് വന്നിട്ട് ചുമ്മാ അവരങ്ങനെ പൊക്കി പറയുന്നുണ്ട്, ആഹാ നല്ല സുന്ദരി കുട്ടിയാണല്ലോ നീ, കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒന്ന് പോ സാറേ കളിയാക്കാതെ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഒന്ന് നാണം കുണുങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ ഇപ്പൊ ജുവാൻ അവനെടുത്ത് ആ ഒരു സാധനം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു പെൺകുട്ടി പറഞ്ഞു, സാറേ അഞ്ച് ഡോളറാണ്, ഒരു മിനിറ്റ് ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ട് ജുവാൻ കീശയിലേക്ക് കൈയിടുന്നുണ്ട്. അപ്പൊ ജുവാൻ പറയുന്നത്, അയ്യോ എന്റെ കയ്യിൽ ചേഞ്ച് ഇല്ലല്ലോ, അമ്പത് ഡോളറേ ആകുള്ളൂ. ഇതേ സമയത്ത് തന്നെ ആ ഒരു പെൺകുട്ടി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല സാറേ, എന്റെ കയ്യിൽ ചേഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് പത്ത് ഡോളറിന്റെ അഞ്ച് നോട്ട് ടേബിളിലേക്ക് എടുത്തു വെക്കും. അത് ടേബിളിലേക്ക് വെച്ചു എന്ന് ഉറപ്പായ സമയത്ത് ജുവാൻ പറയുന്നത്, ഓ സോറി കേട്ടോ, എന്റെ കയ്യിൽ അമ്പത് രൂപേന്റെ ചേഞ്ച് ഉണ്ടായിരുന്നു, അതായത് പത്ത് ഡോളറിന്റെ അഞ്ച് നോട്ട്. ഇപ്പൊ ജുവാൻ അതെടുത്ത് ആ ഒരു ടേബിളിലേക്ക് വെക്കുകയാണ്. ഇപ്പൊ ടേബിളിൽ ടോട്ടലി നൂറ് ഡോളറാണ്. അതുപോലെ തന്നെ ജുവാൻ പറയാണ്, നിങ്ങളെ ഇതുപോലെ റീറ്റെയിൽ ബിസിനസ് ചെയ്യുമ്പോൾ ചില്ലറ അത്യാവശ്യമാണ്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ ചില്ലറ മുഴുവൻ എടുത്തോ, എനിക്കൊരു നൂറ് ഡോളർ തന്നാൽ മതി. ഓക്കെ സാർ thank you എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി ഒന്നും ചിന്തിക്കാതെ നൂറ് ഡോളർ എടുത്തു കൊടുക്കും. അതുപോലെ തന്നെ ജുവാന്റെ കയ്യിൽ ഒരു അഞ്ച് ഡോളർ വേറെ ഉണ്ടായിരുന്നു കേട്ടോ, സോറി രണ്ടാമതും സോറി പറഞ്ഞ് ആ അഞ്ച് ഡോളർ എടുത്തു കൊടുക്കുകയാണ്. താൻ പറ്റിക്കപ്പെട്ടു എന്ന് പോലും ആ ഒരു പെൺകുട്ടിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായോ അവൻ അവിടെ എന്താ ചെയ്തതെന്ന്? മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കിയാൽ മതി. എന്തായാലും ജുവാൻ ഇപ്പോൾ ആ ഒരു കിട്ടിയ കാശുമായിട്ട് അവിടുന്ന് പോകണ്ടേ എന്ന് ഈ പൊട്ടൻ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ, ഈ ലേഡി അവിടുന്ന് ഷിഫ്റ്റ് മാറി പോവുകയാണ്. അടുത്ത ഷിഫ്റ്റിനായിട്ട് മറ്റൊരു ലേഡി വരുന്നുണ്ട്. അപ്പൊ അതേ ട്രിക്ക് തന്നെ ഇവർക്ക് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഈ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് ഡോളറിന്റെ ഒരു സാധനം എടുത്ത് സെയിം നാടകം തന്നെ. ഇതേ സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവർക്ക് എന്തോ ഒരു സംശയം തോന്നി. ഇപ്പൊ മാനേജറെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ ദാണ്ടെ അവിടെ നിൽക്കുന്ന ജുവാൻ. അവൾക്ക് അപ്പം തന്നെ നോക്കി, സാറേ ഇവൻ എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഇവൻ എന്നെ പറ്റിച്ചു സാറേ, അവനെ പിടിക്ക് സാറേ എന്ന് പറഞ്ഞപ്പോഴേക്ക് മാനേജർ പോയിട്ട് ജുവാനെ പിടിക്കണം, നല്ല ഇടിയും കൊടുക്കുന്നുണ്ട്. അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കാശ് മുഴുവൻ എടുക്കുകയാണ്. വേഗം പോലീസിനെ വിളിക്കുക എന്നൊക്കെ ആ ഒരു ലേഡി പറയുന്ന സമയത്ത് ഇപ്പൊ അവിടെ ഒരു കസ്റ്റമർ ഒരാളുണ്ടായി എന്ന് പറഞ്ഞില്ലേ, കോട്ടും സ്യൂട്ടൊക്കെ ധരിച്ചിട്ട്, അയാൾ തന്നെ ഒരു പോലീസുകാരനായിരുന്നു. വേഗം അയാൾ ഇങ്ങോട്ടേക്ക് വരികയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. മാനേജർ കാര്യങ്ങളൊക്കെ പറയാണ്, ഈ രണ്ട് സ്ത്രീകളെയും പറ്റിച്ച് കാശ് തട്ടാനുള്ള പരിപാടിയായിരുന്നു, ഞങ്ങളത് കയ്യോടെ പൊക്കി. ഓക്കെ ഓക്കെ എന്തായാലും കാശ് തിരിച്ചു കിട്ടിയില്ലേ, ഒരു കാര്യം ചെയ്യ്, കാശ് മുഴുവൻ എൻ്റെ കയ്യിലേക്ക് ഇതാ, ഇനി സ്റ്റേഷനിലേക്ക് നേരെ വന്നിട്ട് സൈൻ ചെയ്തിട്ട് കാശ് മേടിച്ച് പോയിക്കോ, ഞാൻ എന്തായാലും ഇവനെ കൊണ്ട് സ്റ്റേഷനിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ആ ഒരു കാശ് മേടിച്ച് ഈ പോലീസുകാരൻ നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്തിന് ജുവാൻ ഈ പോലീസുകാരനോട് ക്ഷമ ചോദിക്കുന്നുണ്ട്, സാറേ സാറേ പെടുത്തല്ലേ സാറേ, ഒരുപാട് പ്രാരാബ്ദമുണ്ട് സാറേ, അറിയാതെ പറ്റിപ്പോയതാണ്. ഇപ്പൊ ആ ഒരു പോലീസുകാരൻ പറയണം, ഒന്ന് പോയടാ അവിടെ നിന്ന്, കുറെ നേരമായാലും നിന്റെ മാപ്പ് പറച്ചിൽ തുടങ്ങിയിട്ട്, ഞാൻ പോലീസൊന്നുമല്ല, ഞാൻ ഒരു കള്ളനാണ്, എന്റെ പേര് മാർക്കോസ്, സ്നേഹമുള്ളവരെന്നെ മാർക്കോ എന്ന് വിളിക്കും. എടാ മണ്ട, ഒരു കള്ളത്തരം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഐഡിയ ഉപയോഗിക്കുമ്പോൾ ഒരു സ്ഥലത്ത് അത് ഒരു തവണ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ ഫസ്റ്റ് ടൈമിൽ തന്നെ കാശ് കിട്ടിയാൽ അതുകൊണ്ട് അപ്പം മുങ്ങിക്കോണം. ഇതെന്താ അറിയ പ്രശ്നം? എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ്. നീ എൻ്റെ കൂടെ കൂടിക്കോ, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ, അത്യാവശ്യം നല്ല അടി ഇടിയൊക്കെ കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കൂടെ ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിന്റെ പുറത്ത് പറയാണ്, നീ എൻ്റെ കൂടെ നിന്നോ, നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാം. എൻ്റെ കൂടെ പാർട്ട്ണറായിട്ട് ഒരാൾ ഉണ്ടായിരുന്നു, അയാൾ എങ്ങോട്ടാ പോയെന്ന് അറിയില്ല, ആ അയാളെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു, നീ എൻ്റെ കൂടെ ഓടിക്കോ, നീ സ്മാർട്ടായിട്ട് എനിക്ക് തോന്നുന്നു. ഇതേ സമയത്തിന് ജോൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് വിശ്വസിച്ചാടോ മാർക്കോ നിന്റെ കൂടെ വരിക. അപ്പൊ മാർക്കോ പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം എൻ്റെ കൂടെ നിന്ന് നോക്ക്, പറ്റുകയാണെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ വിട്ടേക്കെന്ന് പറയും. അതുപോലെ തന്നെ അടുത്ത തട്ടിപ്പിനായിട്ട് ആ ഒരു സ്ട്രീറ്റിലൂടെ അവരങ്ങനെ നടക്കുമ്പോൾ മാർക്കോ ജുവാനോട് കാര്യം പറയാണ്, നമുക്ക് എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റുന്നത് ഈ ആന്റിമാരുണ്ടല്ലോ അവരെയാണ്. അപ്പൊ ജുവാൻ ചോദിക്കുകയാണ്, ആന്റിമാരോ, അതെങ്ങനെയാ? ആ അത് ഞാനിപ്പോ കാണിച്ചു തരാം. ഇപ്പൊ ഓരോ അപ്പാർട്ട്മെന്റിന് താഴ്ഭാഗത്തായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഓരോ റൂമിലുള്ള ആൾക്കാരോട് സംസാരിക്കാനുള്ള സംവിധാനം താഴെ തന്നെ ഉണ്ടാവും. അതുപോലെ ഒരു അപ്പാർട്ട്മെന്റിന് താഴേക്ക് ചെന്നിട്ട് മാർക്കോ ഒരു റാൻഡം ആയിട്ട് ഒരു റൂം സെലക്ട് ചെയ്തിട്ട് ആ ഒരു മൈക്കിലൂടെ മുകളിലേക്ക് സംസാരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ കോൾ അറ്റൻഡ് ആയ സമയത്ത് മാർക്കോ പറയാണ്, ആന്റി ഞാൻ അവിടെ താഴെ ഉണ്ട് കേട്ടോ. ഇതേ സമയത്ത് ആ സ്ത്രീ ചോദിക്കുകയാണ്, ആന്റിയോ, ഏത് ആന്റി, എന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, നീ ആരാടാ ചോദിക്കുന്നതിന് മുന്നേ തന്നെ മാർക്കോ കോള് കട്ട് ചെയ്യാണ്. അപ്പൊ മാർക്കോ പറയാണ്, എപ്പോഴും ഇത് വിജയിക്കണം എന്നില്ല, നമുക്ക് അടുത്ത അപ്പാർട്ട്മെന്റിലേക്ക് പോയി നോക്കാം. എന്തായാലും അടുത്തൊരു അപ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ചു. റാൻഡം ആയിട്ട് ഒരു മുറി സെലക്ട് ചെയ്യാണ്. എന്നിട്ട് അതിലേക്ക് കോള് കണക്ട് ചെയ്യുന്നുണ്ട്. താഴെ നിന്ന് സംസാരിക്കണം. ഹലോ ആന്റി എന്ന് പറയുമ്പോൾ തന്നെ അവിടുന്ന് റെസ്പോൺസ് വന്നു കഴിഞ്ഞു. ആ ആന്റപ്പാ നീയായിരുന്നോ, നീ എവിടെയുള്ളത്? ഇപ്പൊ മാർക്കോ പറയാണ്, ആന്റി ഞാൻ ആകെ പെട്ട് കിടക്കുകയാണ്, ഒരു ഇച്ചിരി കാശിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അമ്മയോട് ചോദിച്ചു തരുന്നില്ല, ആ ആന്റിയുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഇപ്പൊ ആന്റി പറയാണ്, ആന്റപ്പാ നീ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ അങ്ങോട്ടേക്ക് വരാം. ഇതേ സമയത്ത് മാർക്കോ പറയാണ്, ഏയ് ആന്റി എനിക്ക് നിൽക്കാൻ നേരമില്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇവിടെ നിർത്താം, ഞാൻ അത്യാവശ്യമായിട്ട് ഒരു ഭാഗത്തേക്ക് പോവുകയാണ്, ഒരു ഹോസ്പിറ്റൽ കേസാണ്. എന്തായാലും ഈ ആന്റി താഴേക്ക് വന്നു. എന്നിട്ട് ആ ഒരു കാശ് മേടിക്കാൻ ചെന്നത് നമ്മുടെ ജുവാനായിരുന്നു. ഒരു നൂറ് ഡോളർ കൊടുത്തു. അതിന്റെ കൂടെ തന്നെ എന്തോ ഒരു ചെറിയ പെട്ടിയും കൊടുത്തിട്ട്. എന്നിട്ട് ഇതും മേടിച്ച് ജുവാൻ നേരെ മാർക്കോയുടെ അടുത്തേക്ക് വരികയാണ്. ആ ഒരു നൂറ് ഡോളർ കൊടുക്കുന്നുണ്ട്, കൂടെ തന്നെ ആ ഒരു മോതിരത്തിന്റെ പെട്ടിയും കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ മാർക്കോ ഒന്നും ഞെട്ടുന്നുണ്ട്. എടാ ജുവാനെ, നിനക്ക് വേണമെങ്കിൽ ഇത് എന്നെ കാണാതെ മറച്ചു വെക്കായിരുന്നു, ഞാനിതെന്തായാലും അറിയാൻ പോകുന്നില്ല. ഏ നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പോൾ സത്യസന്ധത എന്നുള്ള ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കള്ളന്മാർ മാറ്റി വെക്കണം. അത് നമ്മുടെ ഇടയിലെ ഒരു റൂൾസ് തന്നെയാണ്. ഇതേ സമയത്തിന് ജോൻ പറയാണ്, റൂൾസും തേങ്ങയൊന്നും എനിക്കറിയില്ല, എന്തായാലും നിങ്ങൾ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിപ്പിച്ചിരുന്നറിയാം, അതുകൊണ്ട് കുറച്ച് സിൻസിയറായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നത്. ഇതേ സമയത്തിന് മാർക്കോയ്ക്ക് ജോവാനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ആ ഇവനെ കൂടെ കൂട്ടിയ കാര്യം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. പിന്നെയും ആ ഒരു സ്ട്രീറ്റിലൂടെ നടക്കുന്ന സമയത്ത് മാർക്കോ അങ്ങനെ ചോദിക്കുകയാണ്, ഹലടാ നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? കഴിക്കുകയാണെങ്കിൽ ഈ നൂറ് ഡോളർ ഉപയോഗിക്കാം, പക്ഷേ ഈ നൂറ് ഡോളർ അതുപോലെ തന്നെ നമുക്ക് കിട്ടുകയും വേണം. ആദ്യം തന്നെ ഈ മാർക്കസ് ഇവനെന്താ ചെയ്തതെന്ന് അറിയോ? ഇവരുടെ കയ്യിൽ ഇപ്പോൾ ഒരു നൂറ് ഡോളർ ഇല്ലേ, അതിന്റെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കീറുകയാണ്. എന്നിട്ട് ആ ഡോളറുമായിട്ട് ജുവാൻ്റെ അടുത്ത് പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാൻ വേണ്ടി പറയുകയാണ്. അതുപോലെ തന്നെ പോയി ചായ കുടിച്ചു, ബാക്കിയുള്ള ആ ഒരു ചില്ലറയും മേടിച്ച് അവൻ വരികയാണ്. ഇതിനുശേഷം മാർക്കോ നേരെ ആ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് ഒരു ചായ ഓർഡർ ചെയ്യാണ്. അതങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർക്കോയുടെ തൊട്ടടുത്തായിട്ട്, അതായത് പുറം ഭാഗത്തായിട്ട് ജുവാൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ജുവാൻ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, മാർക്കോ ആ ഒരു ചായയും കുടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ജുവാൻ ഈ ഒരു പരിപാടിയിൽ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആളാണ്, ഈ അടുത്ത് ഇറങ്ങിയതാണ്. സംഭവം പറഞ്ഞാൽ പെട്ടുപോയതാണ്. ഇവൻ ഈ കാര്യത്തിലൊന്നും വലിയ എക്സ്പീരിയൻസും ഇല്ല, അറിവുമില്ല. എന്ന് ഇവന്റെ അച്ഛനാണെങ്കിൽ ഈ പരിപാടിയിൽ നല്ല അഗ്രഗണ്യനാ. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത് എൻ്റെ അച്ഛൻ പിടിക്കപ്പെട്ടു, ജയിലിൽ പോയി. എങ്ങനെയെങ്കിലും തന്തേനെ ഇറക്കണം, അതിനൊരു എഴുപതിനായിരം ഡോളറിന്റെ ആവശ്യമുണ്ട്. ഞാൻ കൂട്ടിയാ കൂടാത്ത പരിപാടിയാണ്. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഒരു അമ്പതിനായിരം ഡോളർ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുപതിനായിരം അതെങ്ങനെയെങ്കിലും കിട്ടിയാൽ അച്ഛനൊന്ന് പുറത്തേക്ക് ഇറക്കായിരുന്നു, സമാധാനം ഉണ്ടാവുമായിരുന്നു. ഇതേ സമയത്തിന് മാർക്ക് പറയുന്നത്, നീ പേടിക്കണ്ടാ, നമുക്ക് അതൊക്കെ ഉണ്ടാക്കാന്ന്.
ഇതേ സമയത്ത് തന്നെ മാർക്കോ അവന്റെ ചായ കുടിച്ചു കഴിഞ്ഞു. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു വെയിറ്റർ വിളിക്കണം, ഡോ ചേഞ്ച് കൊണ്ടാ ഞാൻ കാശ് തന്നില്ലേ? അപ്പൊ വെയിറ്റർ ആകെ അന്ന് വിട്ട് ചോദിക്കണം, അല്ല സാറേ നിങ്ങളൊന്നും തന്നില്ലല്ലോ. എടാ നിങ്ങളെന്താ നുണ പറയുകയാണോ, അല്ലെങ്കിൽ എന്നെ കള്ളനാക്കുകയാണോ? ഇവൻ കിടന്ന് ഒച്ചപ്പാടുണ്ടാകാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ മാനേജർ അങ്ങോട്ടേക്ക് വരികയാണ്. സാറേ സാറേ പ്രശ്നം ഉണ്ടാക്കില്ല, എന്താ കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ മാർക്കോ പറയണ, ഞാൻ നൂറ് ഡോളർ ഇവന്റെ കയ്യിൽ കൊടുത്തതാണ്, അതിന്റെ ചേഞ്ചാണ് ഞാൻ ചോദിക്കുന്നത്. ദാ ആ നൂറ് ഡോളർ കൊടുക്കുന്ന സമയത്ത് അതിന്റെ ഒരു കഷ്ണം എന്റെ പേഴ്സിന്റെ സിബിൽ കുടുങ്ങിപ്പോയി, ഇതാ മുറിഞ്ഞു പോയിട്ട് വരുന്നുണ്ട്, നിങ്ങളൊന്ന് പോയിട്ട് ആ ഒരു ക്യാഷ് ഡ്രോയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. എന്തായാലും മാനേജർ പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ അറ്റം മുറിഞ്ഞ ഒരു നോട്ട് കാണുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതിൽ സ്യൂട്ട് ആവുന്നുണ്ട്. ഇങ്ങനെ സോറി പറയണം മാർക്കോട്, സാർ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ആ ഒരു ചായ കുടിച്ചതിന്റെ ബാക്കി നൂറ് ഡോളറിന്റെ ബാക്കി മാർക്കോക്ക് കൊടുക്കുകയാണ്. ആ ഒരു കാശ് കണ്ടി നേരെ മാർക്കോ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പൊ എന്തായി, ചായയും കുടിക്കാൻ പറ്റി, പൈസയും കൊടുക്കേണ്ടി വന്നില്ല, നേരെ ഇരട്ടിയാകാൻ പറ്റി. ഏകദേശം നൂറ്റി തൊണ്ണൂറ് ഡോളറോളം ഇവരുടെ കയ്യിലായി. ഇവന്റെ ഇമാതിരി ഐഡിയ എല്ലാം കണ്ട് നമ്മുടെ ജുവാ വായം പൊളിച്ച് നിൽക്കുന്നുണ്ട്. എടാ എന്തൊരു ബുദ്ധിയാണ് നിനക്ക്. പക്ഷേ ഇതുപോലത്തെ ട്രിക്ക് ഇനി ഈ ഭാഗത്ത് ഉപയോഗിക്കാൻ പറ്റില്ല, ഇനി വേറെ ഏരിയയിൽ പോയിട്ട് നമുക്ക് ഈ ഒരു ഐഡിയ ഉപയോഗിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാർക്കോ അവനെ തന്നെ ഇങ്ങനെ പൊക്കി പറയുന്ന സമയത്ത് ജുവാൻ പറയണം, നീ വലിയ രീതിയിൽ നിന്നെ അങ്ങനെ പൊക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ല, നീ വലിയ മാന്യനാകാൻ വേണ്ടി കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് ധരിച്ച് നടക്കുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്തിട്ടൊന്നും മെനയാവുന്നില്ലല്ലോ സജി എന്ന് പറഞ്ഞതുപോലെ മുഖത്ത് നല്ല കള്ളലക്ഷണമുണ്ട്. ഇതേ സമയത്ത് തന്നെ മാർക്കോ പറയണം, ഓ പിന്നെ നിന്റെ മുഖത്ത് നോക്കിയാൽ വലിയ മാന്യന്റെ ലുക്കാണ്. ഇപ്പൊ ജുവാൻ പറയാണ്, അത്ര മാന്യനൊന്നും അല്ലെങ്കിലും ഒരു നിഷ്കളങ്കത എന്റെ മുഖത്തുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ഓ നിനക്കത് തെളിയിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ജുവാൻ പറയണം, ഓക്കെ ഞാൻ തെളിയിച്ചു തരാം. അങ്ങനെ തെളിയിച്ചു തന്നാൽ നേരത്തെ ആ ആന്റി തന്ന മോതിരം ഉണ്ടല്ലോ അതെനിക്ക് തരുമോ? ഇപ്പൊ മാർക്കോ ഓക്കെ എന്ന് പറയാണ്. എന്നാ പിന്നെ ദാ അവിടെ നിൽക്കുന്ന ഒരു ലേഡിയെ കണ്ടോ, അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരവരുടെ ആ ഒരു പേഴ്സ് നമ്മുടെ രണ്ടുപേരുടെയും കയ്യിൽ ആരുടെ കയ്യിലാണോ തരുന്നത് എന്ന് നോക്കാം. ആ നോക്കി കളയാന്ന് പറഞ്ഞിട്ട് മാർക്കോയി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇപ്പൊ രണ്ടുപേരും കൂടെ ആ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് നോക്കിയപ്പോൾ അത്യാവശ്യം പ്രായമായിട്ടുള്ള ഒരാളാണ്. സ്ത്രീ അവിടെ ഉണ്ടായിരുന്ന ലിഫ്റ്റിലേക്ക് കയറുകയാണ്. പഴയ ഏതോ ലിഫ്റ്റാണ്. അതിന്റെ ഉള്ളിലേക്ക് മാർക്കോയും കയറി ജുവാനും കയറി. ഇതിങ്ങനെ മുകളിലേക്ക് പൊന്തുന്ന സമയത്ത് ജുവാൻ ഒരു ഘട്ടത്തിൽ ഇതിനെ മനഃപൂർവ്വം സ്റ്റെക്ക് ആക്കുകയാണ്. അപ്പൊ ഇത് മൂവ് ആവുന്നില്ല. എന്താ ചെയ്യുക, ഇനിയിപ്പോ മുകളിലേക്ക് കയറി പോകുമെന്ന് ഈ മുത്തശ്ശി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ആദ്യം ജുവാൻ മേലേക്ക് കയറുന്നുണ്ട്, എന്നിട്ട് താഴെ മുത്തശ്ശി കൈ കൊടുക്കണം, ആ മുത്തശ്ശി കയറുന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന്റെ മുന്നേയായിട്ട് ആ ഒരു പേഴ്സ് ഉണ്ടല്ലോ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആ ആൾക്ക് തന്നെ കൊടുത്തേക്ക്, എന്നാലേ കയറാൻ കഴിയുള്ളൂ. എന്നിട്ട് കയറിയിട്ട് നമുക്ക് ആ ഒരു പേഴ്സ് മേടിക്കാം. ഇപ്പൊ ഈ ഒരു മുത്തശ്ശി മാർക്കോയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജുവാന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ജുവാന്റെ കയ്യിൽ ആ ഒരു പേഴ്സ് കൊടുത്തിട്ട് പറയാണ്, മോനെ ഇത് മേലെ വെക്ക്, എന്നിട്ട് നീ എന്നെ പിടിച്ച് കയറ്റിയാൽ മതി എന്ന് പറയാണ്. മാർക്കോ ഒരുമാതിരി മുമ്പിയ അവസ്ഥയിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന സമയത്ത് മാർക്കോ അവന്റെ ആ ഒരു ഇത് സമ്മതിക്കുകയാണ്, ശരിയാടാ ജുവാനെ, നീ പറഞ്ഞതുപോലെ എന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്, എന്തായാലും മോതിരം അത് നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചോ, പിന്നെ എന്റെ ഈ കള്ള ലക്ഷണം വെച്ച് വലിയ വലിയ പരിപാടിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റും. നീ പറഞ്ഞതുപോലെ തന്നെ നിന്റെ മുഖത്തൊരു നിഷ്കളങ്കതയുണ്ട്, അത്ര പെട്ടെന്ന് നീ ഒരു കള്ളനാണെന്ന് മനസ്സിലാവില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം, നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാം, ഓക്കെ അല്ലേ, കൂടെ നിൽക്കുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജുവാൻ ഓക്കെ എന്ന് പറയാം. പിന്നീട് ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറന്റിലേക്ക് പോകണം. മാർക്കോയുടെ ഒരു പരിചയക്കാരൻ തന്നെയാണ്. ഇവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർക്കോയുടെ ആ ഒരു ഫ്രണ്ട് ഫോണുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഡാ മാർക്കോ, നിന്റെ സിസ്റ്റർ നിന്നെ വിളിക്കുന്നുണ്ട്, എന്താ ചോദിച്ചു നോക്കുന്നത്. ഇതേ സമയത്ത് തന്നെ മാർക്കോയുടെ സിസ്റ്റർ അവൾ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് മാർക്കോയെ വിളിക്കുകയാണ്, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മാർക്കോയും ജുവാനും കൂടെ നേരെ ഒരു വലിയ ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ ബിൽഡിംഗ് കണ്ടപ്പോൾ തന്നെ ജുവാൻ ഞെട്ടിപ്പോകുന്നുണ്ട്, എന്താണിത്, നിന്റെ അനിയത്തി ജോലി ചെയ്യുന്നത് ഇത്രയും വലിയൊരു സ്ഥലത്താണോ, നീയാണെങ്കിലും ഒരു കള്ളനും. ഇപ്പൊ മാർക്കോ പറയണൊന്നും മിണ്ടാതെ പോയടാ, ഇത് വിഷയം അതൊന്നുമല്ല, ഇവള് ഞാനുമായിട്ട് തീരെ ഒക്കില്ല, അവക്കെന്നെ തീരെ കണ്ണ് കണ്ടൂടെ, അപ്പൊ എന്തിനാണ് ഇവളെന്നെ വിളിപ്പിച്ചത് എന്ന് എനിക്ക് തീയാത്തത്. അതായത് എന്തുകൊണ്ടാണ് മാർക്കോയെ അവന്റെ സിസ്റ്റർ ഭയങ്കരമായിട്ട് വെറുക്കുന്നത് എന്നല്ലേ. അതായത് മാർക്കോയുടെ അച്ഛൻ അത്യാവശ്യം സ്വത്തുള്ള ഒരാളായിരുന്നു. വലിയ സ്വത്തൊന്നുമല്ല, ഒരു ആവറേജ് സ്വത്തുള്ള ആളായിരുന്നു. ഇയാൾ മരിക്കുന്ന സമയത്ത് ഇവരുടെ ആ ഒരു സ്വത്തുണ്ടല്ലോ, മൂന്ന് മക്കളുണ്ട്. മാർക്കോ മൂത്തത്, തൊട്ട് താഴെ വലേറിയ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിളിച്ച ഒരു സിസ്റ്റർ, പിന്നെ അതിന്റെയും താഴെ ചെറിയൊരു അനിയൻ ഫെഡറിക്കോ. അപ്പൊ ഇവർക്ക് മൂന്ന് പേർക്കുമായിട്ട് ആ ഒരു സ്വത്ത് കൊടുത്തു. എന്നാ ഈ നാറി മാർക്കോസ് കാണിച്ച പരിപാടി എന്താ വെച്ചാൽ അത് വിറ്റിട്ട് ആ കാശ് മുഴുവൻ അവന്റെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. അത് ദൂർത്തടിച്ച് തീർക്കുകയും ചെയ്തു. അന്ന് മുതൽ വലേറിയക്ക് ഭയങ്കര ദേഷ്യമാണ് അവനോട്. അവർക്ക് കൂടെ അർഹതപ്പെട്ട ആ ഒരു കാശാണ് ഇവൻ കൊണ്ടുപോയത് ദൂർത്തടിച്ച് തീർത്തത്. അപ്പൊ അതുകൊണ്ടാണ് മാർക്കോയുടെ ഉള്ളിൽ ആ ഒരു സംശയം വന്നത്, ഇവൾ എന്തിനായിരിക്കും എന്നെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, ചിലപ്പോൾ ആളെ വിട്ട് തല്ലിക്കാനായിരിക്കും. എന്തായാലും ഉള്ളിലേക്ക് കയറി കളയാന്ന് വിചാരിക്കാം. മാർക്കോയും അതുപോലെ തന്നെ ജുവാനും ഉള്ളിലേക്ക് വന്നു. അതുപോലെ തന്നെ ഇപ്പൊ മാർക്കോയെ കാണാനായിട്ട് അവന്റെ ആ ഒരു സിസ്റ്റർ വലേറിയ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അടിപൊളിയാണ്, നല്ല ലുക്കായിരുന്നു. അവളെ കണ്ടപ്പോൾ തന്നെ ജുവാന്റെ വായ പൊളച്ചു പോകുന്നുണ്ട്. ഏഹ്, ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിസ്റ്റർ നിനക്കുണ്ടായിരുന്ന കണ്ടാ പറയില്ല കേട്ടോ ആ പെണ്ണിന്റെ ചേട്ടനാണ് നീ എന്ന്. അത്രയും ലുക്കായിരുന്നു അവൾക്ക്. അതുപോലെ തന്നെ അവള്, അതായത് വലേറിയ ജോലി ചെയ്യുന്ന ഈ ഒരു ഹോട്ടൽ അതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. അപ്പൊ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ നല്ല ദേഷ്യത്തിലാണ് വലേറിയ മാർക്കോസിനോട് സംസാരിക്കുന്നത്. നിന്റെ ഉടായ്പ പരിപാടിയുമായിട്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ, എന്റെ ഉള്ള ജോലിയും കൂടെ കളയാനായിട്ട്. ഇതേ സമയത്തിന് മാർക്കോ പറയണ, അല്ല നീയല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, ആടാ നിന്റെ കൂടെ നടക്കുന്ന ഒരു തന്തയുണ്ടല്ലോ, ഒരു ഉടായ്പ തന്ത, ആ അയാൾ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട് നിന്റെ പേരും പറഞ്ഞിട്ട്, മര്യാദക്ക് അതിനെ എടുത്തോണ്ട് ഇവിടുന്ന് പൊയ്ക്കോ കേട്ടോ, വെറുതെ എന്റെ തലക്ക് തൊല്ലയുണ്ടാക്കാനായിട്ട്. ഇതേ സമയത്തിന് മാർക്കോ നേരെ ആ ഒരു ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ മാർക്കോയുടെ കൂടെ നേരത്തെ ജോലി ചെയ്ത ഒരു വൃദ്ധനായിട്ടുള്ള ആളാണ്. ആ തൽക്കാലം നമുക്ക് ജോപ്പനെ വിളിക്കാം. അപ്പൊ ഈ ജോപ്പൻ അവിടെ വയ്യാതിരിക്കുകയാണ്. ഇതേ സമയത്തിന് മാർക്കോ പറയണ, എന്റെ തന്തയെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത് എന്നെ പറയിപ്പിക്കാനായിട്ട്. ഇപ്പൊ ജോപ്പൻ പറയാണ്, എടോ എനിക്ക് തീരെ വയ്യ, നിന്റെ നിന്ന് വിട്ടതിന് ശേഷം നല്ലൊരു അടിപൊളി പരിപാടി ചെയ്യാന്ന് വെച്ച് പ്ലാൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നതാണ്, പക്ഷേ എനിക്ക് പണി കിട്ടിയടാ. അതുപോലെ തന്നെ ഈ ജോപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഡോക്യുമെന്റ് ഇത് ഉണ്ടാക്കുന്നതിൽ ഇയാളൊരു പുലിയാണ് കേട്ടോ. എന്തായാലും മാർക്കോ ചോദിക്കുകയാണ്, അല്ല എന്താ നിങ്ങളുടെ പരിപാടി എന്ന്. ഇപ്പൊ വയ്യാതെ കിടക്കുന്ന ഇയാളുണ്ടല്ലോ, അതായത് ഈ ജോപ്പൻ കയ്യിലുണ്ടായിരുന്ന ഒരു ന്യൂസ് പേപ്പറിന്റെ കട്ടിങ്സ് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു വലിയ ബിസിനസ്മാനെ കുറിച്ചാണ് ആ ഒരു കട്ടിങ്സിൽ പറയുന്നത്. ഇയാൾക്ക് സ്റ്റാമ്പ് കളക്ഷൻ അത് ഭയങ്കര ഇഷ്ടമാണ്. എത്ര പൈസ കൊടുത്തിട്ടാണ് പഴയ ആ ഒരു സ്റ്റാമ്പ് ഇയാൾ കളക്ട് ചെയ്യും, പക്ഷേ അത് ഒറിജിനൽ ആയിരിക്കും. എന്തായാലും ഇയാൾ വാങ്ങിക്കാൻ പാകത്തിന് ഒരു അടിപൊളി സ്റ്റാമ്പ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ നിന്നല്ല എൻ്റെ അനിയത്തിയുടെ കയ്യിലുണ്ട്. നയൻ ക്യൂയിൻ എന്നാണ് ആ ഒരു സ്റ്റാമ്പിന്റെ പേര്. ഞാനത് എനിക്ക് തരാൻ വേണ്ടി അവളോട് പറഞ്ഞു. നിർഭാഗ്യവശാൽ അവളുടെ ഹസ്ബൻഡിന്റെ ഓർമ്മയാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എനിക്കത് തന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ നല്ല ഒന്നാം തരം ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വീട്ടിൽ. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ വരെ പറ്റുന്നില്ല. ആ ഒരു ബിസിനസ്സുകാരൻ ഇപ്പം ഇങ്ങോട്ടേക്ക് വരും, എന്തോ അത്യാവശ്യമായിട്ട് അയാൾ ഇന്ന് തന്നെ പോകും. ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഡീല് നടക്കില്ല. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ വരെ കഴിയുന്നില്ലല്ലോ, എന്താ പറ്റിയെന്നറിയില്ല, പ്രഷർ ഡൗൺ ആയി തോന്നുന്നു. ഇതിപ്പോൾ വിശ്വസിച്ച് വേറെ ആരും എനിക്ക് ഏൽപ്പിക്കാനും പറ്റില്ല. ഇതേ സമയത്ത് തന്നെ മാർക്കോസ് പറയാണ്, ഓക്കെ ഞാൻ ഇത് ചെയ്തു തരാം, പക്ഷേ നയൻറ്റി പെർസെൻറ്റേജ് ഷെയർ എനിക്ക് വേണം. ഇത് കേട്ടപ്പോൾ ഈ അപ്പാപ്പനാകെ ഞെട്ടിപ്പോവാണ്. തൊണ്ണൂറ് ശതമാനം ഷെയറോ? എന്ത് തേങ്ങയാണ് നീ പറയുന്നത്? ഇത് കംപ്ലീറ്റ് പ്ലാൻ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് എനിക്ക് പത്ത് ശതമാനം നിനക്ക് തൊണ്ണൂറ് ശതമാനം. ഇതേ സമയത്തിന് മാർക്ക് പറയണ, പറ്റില്ലെങ്കിൽ നിങ്ങൾ വിട്ടോ, കാരണം കളത്തിലിറങ്ങി കളിക്കാൻ പോകുന്നത് ഞാനും എൻ്റെ ഈ ചെക്കനുമാണ്. ഇയാൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിവർത്തികേട് കൊണ്ട് ഈ ജോപ്പൻ ആ ശരിയെന്ന് പറയാണ്. അതുപോലെ തന്നെ മാർക്ക് ഒരു കാര്യം ചോദിക്കുകയാണ്, അല്ല ഇത്രയും സ്റ്റാമ്പ് കളക്ഷനിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾ ഇത്രയും പൈസ കൊടുത്ത് ഇത് മേടിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യയുടെ കയ്യിൽ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മേടിക്കുമ്പോൾ ചെക്കിങ്ങിൽ ഇത് മനസ്സിലാവില്ല? ഈ സമയത്ത് ജോപ്പൻ പറയാണ്, അത് മനസ്സിലാകുകയൊക്കെ ചെയ്യും, പക്ഷേ ഇപ്പൊ അയാൾ പോകുന്നതിന് മുന്നേ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ സാധാരണ ഏതെങ്കിലും ഒരു ടെസ്റ്റർ വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയുള്ളൂ, അതിലൊന്നും ഇതൊരു ഫേക്ക് ആണ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലാവില്ല. അപ്പോഴേക്കും കാശുമായിട്ട് നമുക്ക് കടന്നു കളയാം. ഇതൊരു നല്ല ഐഡിയ ആയിട്ട് തന്നെ മാർക്കോക്ക് തോന്നുകയാണ്. എന്തായാലും ഇതെങ്ങനെയെങ്കിലും എക്സിക്യൂട്ട് ചെയ്യണം. മാർക്കോ അതുപോലെ തന്നെ ജോവാൻ രണ്ടുപേരും കൂടെ ആ ഒരു ഹോട്ടലിന് പുറത്തേക്ക് വരികയാണ്. അതേ സമയത്തിന് ആ ഒരു ബിസിനസ്സുകാരൻ റമീറോ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇയാളെ സ്വീകരിക്കാനായിട്ട് റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വലേറിയ, അതായത് മാർക്കോസിന്റെ അനിയത്തി തന്നെയാണ് പോകുന്നത് കേട്ടോ. എന്തായാലും അവളോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവളുടെ ദേഹത്ത് ബാഡ് ടച്ച് ആ ഒരു രീതിയിൽ ഇയാളിങ്ങനെ തൊട്ട് സംസാരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ചോറുന്നൊരാൾക്ക് മനസ്സിലാവും അയാളുടെ ഉദ്ദേശം എന്താണ്, എങ്ങനെയാണ് ആ തൊടുന്നത്, അതായത് അതൊരു ബാഡ് ടച്ച് തന്നെയാണ്. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മാർക്കോ അതുപോലെ തന്നെ ജോവാൻ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പൊ ജോവാൻ ചോദിക്കുന്നുണ്ട്, അല്ലടാ മാർക്കോ, ഈ ഒരു ഡീൽ ഓക്കെ ആവണമെങ്കിൽ എനിക്കും ഒരു ശതമാനം ഉണ്ടാവില്ലേ? ഇതേ സമയത്തിന് മാർക്കോ പറയണം, ആ നിനക്കും ഉണ്ടാവും, നിനക്കും പത്ത് ശതമാനം. എന്താടാ മാർക്കോ, ഏഹ് പത്ത് ശതമാനം അയാൾക്ക്, പത്ത് ശതമാനം എനിക്ക്, എൺപത് ശതമാനം നിനക്കോ? ഇതേ സമയത്തിന് മാർക്കോ പറയണം, എടാ ഇതെല്ലാം മുഴുവനായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത് ഞാനല്ലേ, അപ്പൊ അതിന്റെ ഒരു ഭൂരിഭാഗം ഷെയർ എനിക്ക് തന്നെയാണ്. ഇനിയിപ്പോ നമ്മുടെ ഈ ഒരു മിഷന്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്ന് നീ എക്സ്ട്രാ എന്തെങ്കിലും സഹായം ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിന്റെ പെർസെന്റേജ് ഞാൻ കൂട്ടാട്ടോ, തൽക്കാലം ഇപ്പൊ പത്ത് പെർസെന്റേജ് അത് മതി എന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടുപേരും നേരെ ആ ഒരു ജോപ്പ് എന്ന് പറഞ്ഞ അപ്പാപ്പനുണ്ടല്ലോ ഇയാളുടെ ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭാര്യയോട് ആ നിങ്ങളുടെ ഹസ്ബൻഡ് ആ ഒരു സ്റ്റാമ്പ് തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ജോബിന്റെ വൈഫിന് നമ്മുടെ മാർക്കോയെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു ഉഡായിപ്പ് ടച്ച് ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ പറയണ, പോയെ പോയെ അയാളെ കൂട്ടിയിട്ട് വന്നാലേ ഞാൻ തരുള്ളൂ എന്ന് പറയാണ്. ആകെ നിരാശയായിട്ട് ഇപ്പൊ മാർക്കോ അതുപോലെ തന്നെ ജുവാൻ രണ്ടുപേരും പുറത്തേക്ക് വരികയാണ്. ഇപ്പൊ ജുവാൻ പറയണം, മാർക്കോ ഞാൻ പറഞ്ഞില്ലേ നിന്റെ മുഖത്ത് കള്ളലക്ഷണം ഉണ്ട് എന്ന്, ഒരു കാര്യം ചെയ്യും, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ഒന്ന് സംസാരിച്ചു നോക്കട്ടെ, പിന്നെ വേറൊരു കാര്യം, സാധനം കിട്ടുകയാണെങ്കിൽ എന്റെ പെർസെന്റേജ് കൂട്ടണം. ഇതേ സമയത്തിന് മാർക്കോ പറയാണ് മുപ്പത് ശതമാനം കൂട്ടാ, ഓക്കെയാണ്. അങ്ങോട്ട് ജുവാൻ ചെല്ലുകയാണ്. നൈസായിട്ട് ഈ ജോപ്പന്റെ ഭാര്യയോട് കാര്യങ്ങളൊക്കെ പറയണം. ഓക്കെ വിശ്വാസമായി, ജോപ്പൻ പറഞ്ഞിട്ട് വന്ന പിള്ളേർ തന്നെയാണ്. അങ്ങനെ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റാമ്പ് ഇപ്പൊ ഇവരുടെ കയ്യിലേക്ക് കിട്ടി. ഇനിയിപ്പോൾ ഇതുമായിട്ട് നേരെ ആ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ചെല്ലണം. അതുപോലെ തന്നെ ഇത് ആ ഒരു ബിസിനസ്സുകാരനെ കാണിച്ച് വിൽക്കുകയും ചെയ്യണം. പക്ഷേ വാണ്ടഡ് ആയിട്ട് ഇതുമായിട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം തോന്നും. അപ്പൊ യാദൃച്ഛികമായിട്ട് നമ്മുടെ മാർക്കോയുടെ കയ്യിൽ ആ ഒരു സ്റ്റാമ്പ് ഉണ്ട് എന്ന് ഈ ബിസിനസ്സുകാരന്, അതായത് റമീറോയ്ക്ക് മനസ്സിലാവണം. അപ്പൊ അതിന് ഇവിടെ എന്തെങ്കിലും ഒരു ട്രിക്ക് കാണിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ ഈ സമയത്താണ് റമീറോ അവിടെ ഉണ്ടായിരുന്ന ബാത്റൂമിലേക്ക് പോകും. നേരെ അവന്റെ പിന്നാലെ നമ്മുടെ മാർക്കോയും ചെല്ലും. എന്നിട്ട് ഈ റമീറോ ബാത്റൂമിലേക്ക് കയറി വാതിലടച്ച ആ ഒരു സമയം നോക്കി മാർക്കോ ഫോണിലൂടെ സംസാരിക്കണം. ആടാടാ ഞാൻ ആ ഒരു ഹോട്ടലിലുണ്ട്, ചെറിയൊരു പരിപാടിക്ക് വന്നതാണ്, എൻ്റെ അടുത്ത് മറ്റേ ആ ഒരു സ്റ്റാമ്പില്ലേ നയൻ ക്യൂവിന്, അത് കുറച്ച് ദിവസമായിട്ട് ഞാൻ കയ്യിൽ വെച്ച് നടക്കണം, പക്ഷേ നല്ലൊരു ബയറെ ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല, കിട്ടിയാ കൊടുക്കായിരുന്നു. ഇതേ സമയത്താണ് നമ്മുടെ മാർക്കോയെ നേരത്തെ അറിയുന്ന ഒരു പോലീസുകാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ ഒരു ഉഡായിപ്പായിട്ടാണ് ഇവൻ ഇവിടെ നിൽക്കുന്നത്. ചുമരിനോട് ചേർത്ത് പിടിച്ച് നല്ല അടി കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താടാ എന്താ ഇവിടെ ഉഡായിപ്പ് പരിപാടി എന്ന് ചോദിക്കുന്ന സമയത്ത് ഇപ്പൊ മാർക്ക് പറയണ, പൊന്നു സാറേ തല്ലരുത്, ഞാൻ ഒരു ഡീലിന് ഇങ്ങോട്ടേക്ക് വന്നതാണ്, എൻ്റെ കയ്യിൽ മറ്റേ ആ ഒരു നയൻ ക്യൂ എന്ന് പറഞ്ഞ സ്റ്റാമ്പ് ഉണ്ട്, അത് ആർക്കെങ്കിലും വിൽക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതേ സമയത്ത് തന്നെ ആ ഒരു റമീറോ ബിസിനസ്മാൻ ഉണ്ടല്ലോ, വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നിട്ട് പറയണ, സാറേ അവന് വിട്ടേക്ക്, ഞാനാണ് ആ ഒരു സ്റ്റാമ്പ് മേടിക്കാൻ പോകുന്ന ബയർ എന്ന് പറയണം. എന്തായാലും ബിസിനസ്സുകാരനായിട്ടുള്ള റമീറോ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ആ ഒരു പോലീസുകാരൻ നമ്മുടെ മാർക്കോയെ വിട്ടുകളയാം. മാത്രമല്ല ഈ ഒരു ബിസിനസ്സുകാരൻ അതായത് റമീറോ പറയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് നീ നേരെ എൻ്റെ റൂമിലേക്ക് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് പറയണം. ഇതിനുശേഷം റമീറോ പോവാണ്. ഇവിടെയാണ് മാർക്കോയുടെ ഒരു നാടകം നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു പോലീസുകാരനുണ്ടല്ലോ ഫേക്കാണ്, മാർക്കോയുടെ കൂട്ടുകാരനാണ്. അപ്പൊ ഇതുപോലെ ഇവിടെ ഒരു വെച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കി പോലീസുകാരനോട് വരെ ഉറക്കനെ ഇങ്ങനെ ഒരു നയൻ ക്യൂവിനുള്ള സ്റ്റാമ്പ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഈ ഒരു ബിസിനസ്സുകാരൻ ഒരു വിശ്വാസത വരുമല്ലോ. ആ അപ്പൊ എന്തായാലും നാടകം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു ബിസിനസ്സുകാരൻ പറഞ്ഞതുപോലെ തന്നെ ഇയാളുടെ റൂമിലേക്ക് ഇപ്പൊ മാർക്കോ വന്നിട്ടുണ്ട്. ഇപ്പൊ മാർക്കോട് പറയാണ്, എടാ നിന്റെ കയ്യിൽ ആ സാധനം ഉണ്ട് എന്ന് എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമായിരുന്നില്ല ആ ഒരു ഫോൺ കോൾ, എന്തിനാടാ ഇങ്ങനത്തെ പരിപാടിയൊക്കെ? അതായത് ആ പോലീസുകാരൻ്റെത് ഒരു നാടകമാണെന്ന് ഇപ്പൊ റമിറോക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഉറക്കനെ ഫോണിലിങ്ങനെ സംസാരിച്ചത് നാടകമാണെന്ന് ഈ ഒരു ബിസിനസ്സുകാരന് മനസ്സിലായി. വെറുതെ ഒന്നല്ല ഇയാളൊരു ബിസിനസ്സുകാരനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ റമിറോ പറയുന്നുണ്ട്, ആ അത് നീ എന്തെങ്കിലും ആക്കിക്കോട്ടെ, പക്ഷേ നയൻ ക്വീൻ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റാമ്പ് ഒറിജിനൽ സാധനം നിന്റെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ അതുമായിട്ട് ഇങ്ങോട്ടേക്ക് വരിക, എന്നിട്ട് നമുക്ക് ഡീൽ സംസാരിക്കാം. മാർക്കോ ആകെ ഹാപ്പി ആണ്. മാത്രമല്ല ഇപ്പൊ ഇവരുടെ കയ്യിൽ ആ ഒരു നയൻ ക്വീൻ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റാമ്പ് ഉണ്ടല്ലോ, അത് ജുവാന്റെ കയ്യിലുള്ളത്. അങ്ങനെ ജുവാനെയും കൂട്ടിയിട്ട് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ ഈ ബിസിനസ്സുകാരനെ കാണാനായിട്ട് ഇയാളുടെ മുറിയിലേക്ക് എത്തുകയാണ്. പോകുന്ന സമയത്ത് ഇവരുടെ ഉള്ളിൽ നല്ല പേടിയുണ്ട്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നെങ്ങാനും ഇയാൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർന്ന്, പോലീസുകാർ വരും, തല്ല് കിട്ടും, ഒരുപാട് പ്രശ്നമാവും. പിന്നെ ഇത്രയും വലിയ പൈസക്കാരനാണ്, ഇയാളുടെ കീഴിലും കുറച്ച് ഗുണ്ടകളൊക്കെ ഉണ്ടാവും, അവരുടെ കയ്യിൽ നിന്നും കിട്ടും. ആകെക്കൂടി ഈ ഡീലിന് പോകുമ്പോൾ നല്ലൊരു പേടിയുണ്ട്. എന്തായാലും ആ ഒരു സ്റ്റാമ്പുമായിട്ട് ഇയാളുടെ മുറിയിലേക്ക് വന്നു. ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ആ ഒരു സ്പെഷ്യലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്പെഷ്യലിസ്റ്റ് പറയാണ്, സാറേ ഇത് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് ലാബിലേക്കൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ഇപ്പൊ ഈ ഒരു റമിറോ, അതായത് ഈ ബിസിനസ്സുകാരൻ പറയണ, എടോ നിനക്കറിയില്ല എനിക്കിപ്പോൾ അർജന്റായിട്ട് വിദേശത്തേക്ക് പോകേണ്ടതാണ്, അപ്പൊ നീ ഒന്ന് നിന്റെ ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നല്ലോണം പരിശോധിക്കുമെന്ന് പറയണം. അങ്ങനെ ഇയാൾ ഇയാളുടെ ആ ഒരു ടെക്നിക്ക് വെച്ചിട്ട് ഇത് പരിശോധിക്കുന്ന സമയത്ത് ഇയാൾ പറയുന്ന, സാറേ ഓക്കെയാണ് കേട്ടോ, ഒറിജിനൽ സാധനമാണ്. അപ്പൊ സാധനം കയ്യിൽ കിട്ടി, ഇനി ഡീല് സംസാരിക്കാന്ന് ഇപ്പൊ ഇയാൾ പറയണം. അതായത് റമിറോ, വലിയൊരു എമൗണ്ട് ഒന്നും തൽക്കാലം ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് തരാൻ പറ്റില്ല. ഈ ബിസിനസ്സുകാരൻ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് മാർക്കോ മനസ്സിൽ വിചാരിക്കുന്നത് ഒരു നാൽപ്പത് പറയാം, എന്നിട്ടൊരു മുപ്പതിനായിരത്തിൽ ഉറപ്പിക്കാൻ നിൽക്കുകയാണ്. ഉം, നമുക്കൊന്ന് ചവിട്ടി പിടിക്കാന്നുള്ള ആ ഒരു ധാരണയിലാണ് മാർക്കോ നിൽക്കുന്നത്. ഇപ്പൊ ഈ ഒരു ബിസിനസ്സുകാരൻ പറയണത്, ഞാൻ പറഞ്ഞല്ലോ വലിയ വിലയൊന്നും തരാൻ പറ്റില്ല, ഇപ്പത്തെ മാർക്കറ്റ് വെച്ചിട്ട് ഒരു മൂന്ന് ലക്ഷം ഡോളർ തരാൻ പറ്റും. ഇത് കേട്ടപ്പോൾ മാർക്കോടെ കണ്ണു തള്ളി വരികയാണ്, ഏ മൂന്ന് ലക്ഷം ഡോളറോ? ഇവനൊന്നും മിണ്ടാതെ ആ ഓക്കെ എന്നുള്ള ആ ഒരു ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജുവാൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയണം, ഏയ് അതൊന്നും ശരിയാവില്ല, അതൊന്നും പറ്റൂല, ഇതിൽ കൂടുതൽ വേണം. അപ്പൊ മാർക്കോ പറയണ, എന്റെ പൊന്നു ജുവാൻ ഒന്നും മിണ്ടാതിരിക്കും, ഡീൽ ഓക്കെ ആക്ക്, എടാ ഇത് കിട്ടിയ കിട്ടി, ഇത് മതി. ഇപ്പൊ ജുവാൻ പറയണ, എന്റെ പൊന്നു മാർക്കോ ഇതിന്റെ ആ ഒരു മാർക്കറ്റ് വാല്യൂ ഇതിനേക്കാളും കൂടുതൽ ഉണ്ടാവും. ഇപ്പോൾ ഇതേ സമയത്തിന് ആ ഒരു ബിസിനസ്സുകാരൻ പറയണ, okay okay last and final, ഇനി കൂട്ടില്ല, നാലര ലക്ഷം ഡോളർ ഓക്കെ ആണ് ചോദിക്കുകയാണ്. ഇപ്പൊ മാർക്കോ അതുപോലെ തന്നെ ജുവാൻ ഓക്കെ പറയണം, മാർക്കോ ഡബിൾ അല്ല ട്രിപ്പിൾ ഓക്കെ ആണ്. അപ്പൊ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ സ്റ്റാമ്പുമായിട്ട് നിങ്ങൾ പണം റെഡി ആയിട്ടുണ്ടാവും എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു സ്റ്റാമ്പുമായിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മാർക്കോട് ഉള്ളിൽ അങ്ങനെ എന്താ പറയാ തുള്ളിച്ചാടുകയാണ്, സെറ്റിൽ ആകാൻ പറ്റുന്ന കാശാണ് ഇപ്പൊ കയ്യിലേക്ക് വരാൻ പോകുന്നത്. ഇതേ സമയത്ത് തന്നെ നേരത്തെ ആ ഒരു സ്റ്റാമ്പ് ടെസ്റ്റ് ചെയ്യാൻ വന്ന ആളുണ്ടല്ലോ, സ്പെഷ്യലിസ്റ്റ്, ഇയാൾ വന്നിട്ട് ഡോ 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 എന്റെ ഷെയർ അത് എത്രയാന്ന് ചോദിക്കുകയാണ്. അപ്പൊ മാർക്കോ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഷെയറോ, നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ, അല്ല നേരത്തെ അവിടെ വന്ന് ടെസ്റ്റ് ചെയ്ത ആളില്ലേ, എടാ എനിക്കത് കൈ കിട്ടിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഫേക്ക് ആണ്. ഈ കാര്യം ഉണ്ടല്ലോ അത് ഞാൻ അയാളോട് പറയാതിരിക്കാനാണ് ഒരു ഷെയർ എനിക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പൊ എന്താണ് തരികയല്ലെന്ന് ചോദിക്കുകയാണ്. മാർക്കോക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല, ആടാ തരാന്ന് പറയാണ്. എന്തായാലും ആ ഒരു സ്റ്റാമ്പ് ഫയലിൽ വെച്ചിട്ട് ഇവർ ആ ഒരു സ്ട്രീറ്റിൽ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പെട്ടെന്ന് ഇതിൽ പണമാണെന്ന് കരുതിയിട്ട് രണ്ട് പയ്യന്മാർ ബൈക്കിൽ വന്നിട്ട് ഈ ബാഗും തട്ടിപ്പറിച്ച് ഒരേറ്റ പോക്കാണ് ബൈക്കിൽ. ഒരുപാട് കാശുണ്ടാവുമെന്ന് കരുതിയിട്ട് ആ ഒരു ബാഗ് ഇവർ തുറന്നു നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പഴയ സ്റ്റാമ്പാണ്, തേങ്ങാക്കൊല വെറുതെ ആയി എന്ന് പറഞ്ഞിട്ട് ഇവരതെടുത്ത് ഒരേറ്റ ഏറ് കൊടുക്കണം വെള്ളത്തിലേക്ക്. ഇവരുടെ പിന്നാലെ വന്ന മാർക്കോയും ജുവാനും ഇത് കാണുന്നുണ്ട്. ഒരുവിധം ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി ആ ഒരു സ്റ്റാമ്പ് ഇവർ എടുക്കുകയാണ്. എന്താ പറയാ, നല്ല വീശി അടിച്ച പൊറാട്ട പോലെ ആയിട്ടുണ്ട് ആ ഒരു സ്റ്റാമ്പ്. വെള്ളം നനഞ്ഞ് ഒരു പരുവായിട്ട് കീറി പറഞ്ഞു കിടക്കുകയാണ്. രണ്ടുപേരും ഉണ്ടല്ലോ നിരാശയുടെ ആ ഒരു പാണ്ടുകുഴിയിലേക്ക് വീഴുകയാണ്. നമ്മുടെ ജുവാൻ ആണെങ്കിൽ തലയും താത്തി കരയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ഒരു പിടുത്തവുമില്ല. ഈ സമയത്ത് മാർക്കോയ്ക്ക് പെട്ടെന്ന് കത്തുകയാണ്, ഡാ നമ്മുടെ കയ്യിലുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ, ഇതിന്റെ ഒറിജിനൽ ആ ഒരു ജോപ്പിന്റെ പെങ്ങടെ കയ്യിലുണ്ട് എന്നല്ല അയാൾ പറഞ്ഞത്, നമുക്കൊന്ന് വെറുതെ പോയിട്ടൊന്ന് മുട്ടി നോക്കിയാലോ, ഇനി വേണമെങ്കിൽ ചെറിയൊരു കാശും കൊടുക്കാം. അങ്ങനെ ഇവർ രണ്ടുപേരും ജോപ്പന്റെ സിസ്റ്ററുടെ അടുത്തേക്ക് എത്തുകയാണ്. അവരുടെ വീട്ടിൽ ആരുമില്ല, ഹസ്ബൻഡ് മരിച്ചുപോയി. അവരുടെ ആ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു സ്റ്റാമ്പ് അവർ സൂക്ഷിക്കുന്നത്. എന്നാലും ഇപ്പൊ സാമ്പത്തികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടിലാണ് ഈ ഒരു സ്ത്രീ. എന്തായാലും ഈ സമയത്താണ് മാർക്കോയും ജുവാനും കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നത്. മാർക്കോ പറയാണ്, ആന്റി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ നയൻ ക്വീൻ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റാമ്പ് ഉണ്ടെന്ന് കേട്ടു, അത് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? നല്ല വില തരാം ഞങ്ങൾ. ഓക്കെ മക്കളെ, നിങ്ങൾ എത്രയാ തരുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കിത് കൊടുക്കാൻ വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ ഹസ്ബൻഡിന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ വെച്ചതാണ്, എന്നാലും നിങ്ങൾ എത്രയാ തരുന്നത്? ഇപ്പൊ മാർക്കോ പറയാണ്, ആന്റി ഇപ്പൊ മാർക്കറ്റ് വാല്യൂ വെച്ചിട്ട് നല്ല വിലയാണ് ഞങ്ങൾ തരാൻ പോകുന്നത്, അമ്പതിനായിരം ഡോളർ ഓക്കെ ആണെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഈ ആന്റി കിടന്ന് ചിരിക്കുകയാണ്. അല്ല മോനെ, നീ എന്ത് വിചാരിച്ചത്, ഞാൻ പൊട്ടത്തിയാണെന്നോ? വയസ്സായിട്ടുള്ളൂ, തലച്ചോറ് ഇപ്പോഴും പഴയ പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ ശരിക്കും ന്യായമായിട്ടുള്ള ഒരു വില തരികയാണെങ്കിൽ സാധനം ഞാൻ അങ്ങോട്ടേക്ക് തരും, സെന്റിമെന്റ്സ് ഒക്കെ ഞാൻ അപ്പം മറന്നോളൂ. ഇപ്പൊ മാർക്കോ കണ്ണും പൂട്ടി ഒരു വില അങ്ങ് പറയാണ്, എന്നാ പിന്നെ ആന്റി ഒരു രണ്ട് ലക്ഷം ഡോളർ. ആന്റി പറയാണ് രണ്ടര ലക്ഷം ഡോളർ, അതിന് ഓക്കെ ആണെങ്കിൽ കാശുമായിട്ട് വരാം, സാധനം ഞാൻ തരാം. അല്ല ആന്റി ഇപ്പൊ സ്റ്റാമ്പ് തരികയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കാശുമായിട്ട് വരാം. അപ്പൊ ആന്റി പറയാണ്, ഹാ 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 മോനെ ആ വിദ്യ ഉണ്ടല്ലോ, നേരെ മടക്കിയിട്ട് കീശയിൽ വെച്ചിട്ട് മോൻ പുറത്തേക്ക് പോയി കാശുമായിട്ട് വരികയാണെങ്കിൽ സാധനം തരും. എന്തായാലും മാർക്കോ ഇപ്പൊ ജുവാനെ നോക്കുകയാണ്, ഒത്തില്ല ഒത്തില്ല എന്ന് പറയാണ്. അങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ ജുവാൻ മാർക്കോട് ചൂടാവാണ്, നീ എന്ത് കണ്ടിട്ടാടാ രണ്ടര ലക്ഷം ഡോളർ കൊടുക്കാന്ന് പറഞ്ഞത്, എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്, മൂക്കുപ്പൊടി മേടിക്കാൻ വരെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയമാണ്. ഇതേ സമയത്ത് മാർക്ക് പറയണ കേട്ടാ ഒരു വഴിയുണ്ട്, നീയും കൂടെ വിചാരിക്കണം. ഞാൻ എൻ്റെ അനിയത്തിയും അതുപോലെ തന്നെ അനിയനെയും പറ്റിച്ചുകൊണ്ടേ നമ്മുടെ ആ ഒരു കുടുംബസ്വത്ത് വിറ്റിട്ട് ഒരു കാശ് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് ലക്ഷം ഡോളർ ഉണ്ട്, അത് മുഴുവൻ ഞാൻ എടുക്കാം. അതുപോലെ തന്നെ നീ നിന്റെ അച്ഛനെ പുറത്തിറക്കാനായിട്ട് ഒരു അമ്പതിനായിരം ഡോളർ വെച്ചിട്ടില്ലേ, അതുകൂടെ നീ പുറത്തെടുക്കണം എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ജുവാന് ദേഷ്യം വരികയാണ്. ഇവന് ചുമര് ചേർത്ത് വെച്ച് നല്ല കുത്തു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, നടക്കൂലടാ, വേറെ ഏതെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. ഇപ്പൊ മാർക്ക് പറയണ, എടാ എന്റെ കയ്യിലുള്ള എല്ലാ കാശും ഞാൻ എടുത്തു, നിന്റെ കയ്യിലുള്ള എടുക്ക്, നമുക്ക് ലാഭം കിട്ടാൻ പോവല്ലേ, രണ്ടര ലക്ഷം മുടക്കിയാൽ എന്താ, രണ്ട് ലക്ഷം ലാഭം കിട്ടുമല്ലോ, എന്തായാലും നല്ലൊരു വിഹിതം തന്നെ ഞാൻ നിനക്ക് തരാം. ഞാൻ മടുത്ത് ഇതുപോലുള്ള ഓരോ ഉഡായിപ്പ് പരിപാടി നടത്തി നടന്ന് നടന്ന് ഇതോടെ സെറ്റിൽ ആവാൻ നോക്കടാ, നീ ഒന്ന് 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 മനസ്സ് വെക്കുന്ന് പറയാണ്. അങ്ങനെ മാർക്കോ ഇപ്പോൾ ജുവാനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ ആ ഒരു കാശ് എടുക്കുകയാണ്. ടോട്ടൽ രണ്ടര ലക്ഷം ഡോളറുമായിട്ട് ഈ ജോപ്പന്റെ പെങ്ങളുണ്ടല്ലോ, ആ അവരുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഒരു സ്റ്റാമ്പ് മേടിച്ച് ഇവർ നേരെ ആ ഒരു ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല ഹോട്ടലിൽ എത്തിയ പാട് തന്നെ ഇപ്പം മാർക്കോ ആ ഒരു ബിസിനസ്സുകാരനോട് ഒരു കാര്യം പറയുന്നുണ്ട്, സാറേ ഇത് ഒറിജിനലാണ്, എവിടെ വേണമെങ്കിലും പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. എന്താ ഇത്ര കോൺഫിഡൻസിൽ പറയുന്നത്? കാരണം ഇത് ഒറിജിനലാണ്. ഇപ്പൊ ഈ ഒരു ബിസിനസ്സുകാരുണ്ടല്ലോ റമീറോ ഒരു കാര്യം ഇപ്പോൾ മാർക്കസിനോട് പറയാണ്, ഡാ സ്റ്റാമ്പൊക്കെ ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇത് നീയല്ല എൻ്റെ കയ്യിൽ തരേണ്ടത്, നിന്റെ ഒരു സഹോദരി ഉണ്ടല്ലോ വലേറിയ, ആ റിസപ്ഷനിസ്റ്റ്, എനിക്ക് അവളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ രാത്രി ഈ സ്റ്റാമ്പുമായിട്ട് നീ അവളുടെ അടുത്ത് എൻ്റെ മുറിയിലേക്ക് വരാൻ പറ, രാവിലെ അവളുടെ കയ്യിൽ ഞാൻ കാശ് കൊടുത്തോളാം, എന്താ ഇതിന് ഓക്കെ ആണെങ്കിൽ ഞാൻ ഇതെടുത്തോളാം. ഇപ്പൊ നമ്മുടെ മാർക്കോ ഒന്ന് സ്റ്റക്കായി പോകുന്നു. ഏ ഇതിപ്പോ എങ്ങനെ അവളോട് കൊണ്ടുപോയി കൊടുക്കാൻ പറയാ? അതായത് ഈ കിഴവന്റെ കൂടെ പോയി കെടുക്കാനാണ് ഇയാൾ പറയുന്നത്. സ്വന്തം പെങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പോയി പറയാൻ പറ്റുമോ? മാർക്കോ ഒന്നും ആലോചിച്ചില്ല. പമ്മി പമ്മി നമ്മുടെ വലേറിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്താടാന്ന് അവൾ ചോദിക്കുമ്പോൾ മാർക്കോ കാര്യങ്ങൾ മുഴുവൻ പറയാണ്. അതായത് ചെറിയൊരു മടിയോടെയാണെങ്കിലും തെമ്മാടിത്തരം, പച്ച തെമ്മാടിത്തരം പറയാണ് സ്വന്തം പെങ്ങളോട് ആ പണക്കാരൻ്റെ അടുത്ത് പോയിട്ട് കെടുക്കാൻ. അവളൊരൊറ്റ തുപ്പ് തുപ്പാണ്, നാണം ഇല്ലടാ നാറി നിനക്ക്, ഞങ്ങൾക്ക് അവകാശപ്പെട്ട ആ ഒരു സ്വത്ത് നീ തട്ടിയെടുത്തു, ഞങ്ങളെ പെരുവഴിയിലേക്ക് നീ ഇറക്കി വിട്ടു. എന്നിട്ട് ഇമ്മാതിരി ഒരു തെമ്മാടിത്തരം എന്നോട് പറയാൻ മാത്രമുള്ള ധൈര്യം നിനക്ക് എങ്ങനെ വന്നടാ? അതേ സമയത്ത് തന്നെ അവളെ കാല് പിടിച്ച് ഒരു നായിയെ പോലെ പറയാണ്, ഒരു നാണവും മാനമില്ല. അങ്ങനെ അവസാനം വലേറിയ ഒരു രക്ഷയില്ലാതെ ഒരു കാര്യം പറയണം, ഓക്കെ നീ കാരണം എൻ്റെ അടുത്ത് നിന്ന് അകന്നു പോയ ഒരാളുണ്ട്, എൻ്റെ അനിയൻ ഫെഡറിക്കോ. അവന്റെ വിചാരം ഇപ്പോഴും നീ വലിയ ആള്, അവനെ പറ്റിച്ചതും സ്വത്ത് മുഴുവൻ തട്ടിയെടുത്തതും ഞാനാണെന്നാണ് അവന്റെ ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അത് നീ മാറ്റി കൊടുക്കണം. സത്യം എന്താണെന്ന് നീ അവനോട് തുറന്നു പറയണം. ഓക്കെ ആണെന്ന് വലേറിയ ചോദിക്കുകയാണ്. കാരണം മാനം പോയാലും കുഴപ്പമില്ല, അവൾ അത്രത്തോളം അവളുടെ അനിയനെ സ്നേഹിക്കുന്നുണ്ട്. ആ അനിയൻ അവളെ തിരിച്ചറിയുകയാണെങ്കിൽ അവൾക്ക് അത് മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ മാർക്കോ വലേറിയ രണ്ടുപേരും നിൽക്കുന്നിടത്തേക്ക് ഈ ഫെഡറിക്കോയെ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. മാർക്കോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, നിങ്ങളെ രണ്ടുപേരെയും പറ്റിച്ചത് ഞാനാണ്, കാശ് മുഴുവൻ അടിച്ചു കൊണ്ടുപോയത് ഞാനാണ്, നിങ്ങൾ പെരുവഴിയിലേക്ക് ഇറങ്ങാൻ കാരണവും ഞാനാണ്, ഇതുപോലെ പല തെമ്മാടിത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. ഇപ്പൊ ഫെഡറിക്കോയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. കാരണം അവൻ ഒരുപാട് ഇഷ്ടമായിരുന്നു അവന്റെ ഈ ഒരു ചേട്ടനെ മാർക്കോയെ. പക്ഷെ ചേച്ചിയെ തീരെ ഇഷ്ടമല്ലായിരുന്നു, വെറുപ്പായിരുന്നു. കാരണം ഇതെല്ലാം ചെയ്തത് ചേച്ചിയാണെന്നാണ് അവൻ വിചാരിച്ചത്. ഇതൊക്കെ നേരെയാണെന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് ഭയങ്കരമായിട്ട് സങ്കടമാവുകയാണ്. ചേച്ചിയോട് ഒരുപാട് മാപ്പ് പറയുന്നുണ്ടാവും. മാത്രമല്ല അവന്റെ ദേഷ്യം മുഴുവൻ മാർക്കോക്കിട്ട് തീർക്കുകയാണ്. നല്ല പൊട്ടിക്കൽ പൊട്ടിക്കുന്നുണ്ട്. അടിയും കൊണ്ട് മാർക്കോ ഒരു മൂലക്ക് കിടക്കുന്നുണ്ട്. ഇതും കഴിഞ്ഞ് നമ്മുടെ ഫെഡറിക്കോ പോയപ്പോ ആരും കണ്ടില്ല, അടി കിട്ടിയാൽ എന്താ പൈസ കിട്ടാൻ പോവല്ലേ, നാറി എന്ന് പറഞ്ഞാൽ പരനാറിയായിട്ടുള്ളൊരു മനുഷ്യൻ. എന്തായാലും വലേറിയ അവളുടെ ആ ഒരു വാക്ക് പാലിക്കുകയാണ്. ഈ സ്റ്റാമ്പുമായിട്ട് നൈറ്റിൽ റമീറോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബിസിനസ്സുകാരനെ മുറിയിലേക്ക് ചെല്ലുകയാണെന്ന് ആലോചിച്ച് നോക്കിയേ. പൈസക്ക് വേണ്ടി സ്വന്തം പെങ്ങളെ ഇതുപോലെ അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ ആ ഒരു മനസ്സ് എത്രത്തോളം വൃത്തികെട്ടതാണ്. എന്തായാലും രാവിലെ ആയ സമയത്ത് ഈ ബിസിനസ്സുകാരുണ്ടല്ലോ നേരെ വിദേശ ട്രിപ്പിനായിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇപ്പൊ മാർക്ക് ഓടി ചെന്നിട്ട് അയാളൊരു പൈസ ചോദിക്കുന്നുണ്ട്. സാറേ പൈസ കിട്ടിയില്ല എന്ന് പറയാണ്. ഇപ്പൊ ഈ ഒരു ബിസിനസ്സുകാരൻ പറയാണ് അതെല്ലാം നിന്റെ അനിയത്തിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ പോയി മേടിച്ചു എന്ന് പറയണം. ഇപ്പൊ മാർക്കോ നേരെ അനിയത്തി അതായത് വലേറിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ കണ്ണൊക്കെ കലങ്ങിയിട്ട് വല്ലാത്തൊരു വിഷമത്തിലാണ് അവൾ വരുന്നത്. അതുപോലെ തന്നെ ഈ മാർക്കോയുടെ കയ്യിൽ അവളൊരു പെട്ടിയും കൊടുത്ത് അവൾ പോവുകയാണ്. മാർക്കോ പെട്ടി തുറന്ന് നോക്കുമ്പോൾ അതിലൊരു ചെക്കായിരുന്നു. ഇപ്പോൾ വലേറിയ അവിടെ ഇരിക്കുന്നുണ്ട്. അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇതെന്താ ചെക്ക്, ഇത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുമല്ലോ ചോദിക്കുമ്പോൾ വലേറിയ ആകെ കരഞ്ഞ് കണ്ണെല്ലാം കലങ്ങിയിട്ടുണ്ട്. അവൾ പറയാണ്, നീ ഇതുമായിട്ട് ബാങ്കിലേക്ക് ചെന്നാൽ മതി, ദയവ് ചെയ്തിട്ട് ഇനി എന്റെ മുന്നിലേക്ക് നീ വരല്ലേ, നിന്റെ കാശും വേണ്ട, എനിക്കൊന്നും വേണ്ട, അവിടെ പോയാൽ നിന്റെ കാശ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞേക്കാണ്. ഇപ്പൊ മാർക്കോയുടെ ഉള്ളിൽ ഒരു താരി കുറ്റബോധമില്ല, പൈസ കിട്ടാൻ പോകണല്ലോ. ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ ജുവാനിയും കൂട്ടി ഇവൻ നേരെ പോവാണ്. ഈ പോകുന്ന വഴിയിൽ അന്ന് ഹോട്ടലിൽ വെച്ച് പോലീസുകാരനായിട്ട് അഭിനയിച്ച ഒരുത്തനുണ്ടായിരുന്നില്ലേ, ഇവൻ പെട്ടെന്ന് ഒരു ഗണ്ണുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് നമ്മുടെ മാർക്കോക്കിട്ട് രണ്ടെണ്ണം കൊടുത്ത് അവന്റെ തലയിൽ ഗണ്ണ് വെച്ചിട്ട് പറയാണ്, പന്ന നാറി, അവിടെ വെച്ച് അഭിനയിച്ചതിന്റെ ആ ഒരു കാശ് ഇപ്പോഴും കിട്ടിയിട്ടില്ല, മര്യാദക്ക് മര്യാദക്ക് ആ ഒരു ചെക്ക് എടുക്ക് ചെക്ക് എടുക്കുന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മാർഗം ഉണ്ടല്ലോ ജുവാൻ നോക്കി ഇടാ എന്നെ രക്ഷിക്കുന്നൊക്കെ പറയുമ്പോൾ ജുവാൻ ഒരു കൂസലുമില്ല, അവൻ കയ്യും കെട്ടി അങ്ങനെ നിൽക്കുകയാണ്. ഉം കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പൊ മാർക്കോ പറയുന്നുണ്ട്, എടാ ജുവാനെ നീ എന്തെങ്കിലും നിൽക്കുന്ന രക്ഷപ്പെടുത്തുക പറയുമ്പോൾ ജുവാൻ പറയാണ്, അല്ലടാ മാർക്കോ, നമ്മുടെ കയ്യിലേക്ക് ഈ ചെക്കാന്ന് കിട്ടിയത് നമുക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ, അതെങ്ങനെയാണ് ഈ ചെങ്ങായിക്ക് അറിയുന്നത്? എന്താടാ മാർക്കോ നിന്നോട് പറഞ്ഞു ഇതുപോലെ ചെക്ക് കിട്ടിയിട്ടുണ്ട്, ഇവനെ ഭീഷണിപ്പെടുത്തി അത് മേടിച്ചിട്ട് പോവാന്, ഏഹ് അപ്പൊ ഞാൻ പോവുമല്ലോ, അത് കഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടെയിട്ട് ആ ഒരു ചെക്ക് ബാങ്കിൽ പോയിട്ട് മാറ്റുമല്ലേ, ഏഹ് അപ്പൊ ഞാൻ മൂഞ്ചു. ഇപ്പൊ മാർക്കോ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഏഹ് ഒത്തില്ല ഒത്തില്ല എന്ന് പറയണത്. അതുപോലെ തന്നെ ഈ പോലീസുകാരനായിട്ട് അഭിനയിക്കാൻ വന്ന കൂട്ടുകാരന്റെ ചവട നോക്കി ഒരേറ്റൊന്ന് കൊടുത്തിട്ട് പറയാണ്, പണി അറിയില്ലെങ്കിൽ പോടാ പട്ടി എന്ന് പറഞ്ഞു. ഇതിന് ശേഷം മാർക്കോ പറയണ, ജുവാനെ ഒരബദ്ധം പറ്റിപ്പോയി, നീ വാ നമുക്ക് ഒരുമിച്ച് പോയിട്ട് പൈസ എടുക്കാന്ന് പറയാണ്. അങ്ങനെ ഈ ബാങ്കിന്റെ മുന്നിലേക്ക് ഇവർ രണ്ടുപേരും എത്തിയ സമയത്ത് ബാങ്കിന്റെ മുന്നിൽ ഭയങ്കര ആൾക്കൂട്ടം, ഇതെന്താണെന്ന് തിരിയുന്നില്ല. അതേ സമയത്ത് തന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. സാറേ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അത് പിന്നെ ബാങ്ക് ആകെ മൂഞ്ചിക്കുത്തിയിരിക്കുകയാണ് സാറേ, എൻ്റെ കയ്യിലൊരു ചെക്ക് ഉണ്ട്, ആ ഒരു കാശ് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ഇയാൾ പറയാണ്, ഡാ എന്റെ സാലറി വരെ കിട്ടുമെന്ന് എനിക്ക് സംശയമാണ്, ഒന്ന് പൊയ്ക്കേന്ന് പറയാണ്. ബാങ്ക് അടവടല മൂഞ്ചിക്കെടുക്കുകയാണ്. എന്തായാലും പൈസ കിട്ടില്ല എന്ന് മാർക്കോയ്ക്കും അതുപോലെ തന്നെ ജുവാനും ഏകദേശം ഉറപ്പായി. രണ്ടുപേരും ആ ഒരു ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ജുവാൻ ശരിക്കും ആ ഷോക്കായി പോയിട്ടുണ്ട്. അവന്റെ അച്ഛനെ പുറത്തിറക്കാനായിട്ട് ഇച്ചിരിച്ച് ഇച്ചിരിച്ച് കൂട്ടി വെച്ച അമ്പതിനായിരമാണ് ഇപ്പൊ നഷ്ടമായിട്ടുള്ളത്. അതുപോലെ തന്നെ മാർക്കോ അനിയത്തെയും അനിയനെയും പറ്റിച്ചുണ്ടാക്കിയ ആ ഒരു രണ്ട് ലക്ഷം ഡോളർ അതും പോയി, കിട്ടുമെന്ന് പ്രതീക്ഷ ആ ഒരു പൈസയില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു ബിസിനസ്സുകാരനുണ്ടല്ലോ റമിറോ, ഇവരെക്കാളൊക്കെ വലിയ തരികടയാണ്. ഇവർ ശരിക്കും അയാൾ പറ്റിച്ചതാണ്. എന്തായാലും ഇപ്പൊ മാർക്കോയെ നോക്കിയിട്ട് ജുവാൻ പറയാണ്, എന്റെ ജീവിതം തകർന്നടാ, ഏഹ് എന്റെ അച്ഛനെ ഇനി എനിക്ക് പുറത്തിറക്കാൻ കഴിയില്ല, എന്തായാലും നിന്റെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇനിയും ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, ഞാൻ ഇല്ല ഇനി, നീ നിന്റെ പാട്ട് നോക്കി പൊയ്ക്കാന്ന് പറഞ്ഞിട്ട് ജുവാൻ ആകെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. ഇതുപോലെ തന്നെ മാർക്കോയും എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവൻ ആ ഒരു സ്ട്രീറ്റിലൂടെ ഒരു പിടുത്തവും ഇല്ലാതെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ജുവാന് അവന്റെ ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഒരു ഗോഡൗൺ പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നപ്പോ അവന്റെ കുറച്ച് പരിചയക്കാർ അവിടെ ഇരുന്നുകൊണ്ട് ചീട്ടോ അങ്ങനെയുള്ള എന്തോ ഒന്ന് കളിക്കുന്നുണ്ട്. നോക്കുമ്പോ ആരാ, നമ്മൾ ഈ സിനിമയിൽ അല്ലെങ്കിൽ ഈ മൂവിയിൽ കണ്ട പല കഥാപാത്രങ്ങളും അവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ചീട്ട് കളിക്കുകയാണ്. ആരൊക്കെയാണ്? ബിസിനസ്സുകാരനായിട്ടുള്ള റമിറോ, അതുപോലെ തന്നെ മാർക്കോയുടെ ആദ്യത്തെ പാർട്ട്ണറായിട്ടുള്ള ജോപ്പൻ, പിന്നെ ഈ ജോപ്പന്റെ ഭാര്യയായി അഭിനയിച്ച സ്ത്രീ, അതുപോലെ തന്നെ പെങ്ങളായിട്ട് അഭിനയിച്ച സ്ത്രീ, പിന്നെ ലിഫ്റ്റിൽ വെച്ച് കണ്ട ആ ഒരു സ്ത്രീ, എല്ലാവരും എല്ലാവരും ഒരു പ്രത്യേകതര പ്ലാനിന്റെ ഭാഗമായിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഈ ജോപ്പന്റെ പെങ്ങളായിട്ട് അഭിനയിച്ച സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ കയ്യിലാണല്ലോ രണ്ടര ലക്ഷം ഡോളർ വന്നിരിക്കുന്നത്. ആ കാശ് അതുപോലെ തന്നെ നമ്മുടെ ജുവാന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ജുവാൻ ആ കാശുമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്ന ആരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്? വലേറിയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതായത് പ്ലാനിന്റെ തുടക്കം എവിടെ നിന്നാണ്? വലേറിയയും അതുപോലെ തന്നെ അവളുടെ അനിയനെയും പറ്റിച്ചുകൊണ്ട് മാർക്കോസ് അവരുടെ ആ ഒരു സ്വത്തുമായിട്ട് കടന്നു കളഞ്ഞു. കടന്നു കളഞ്ഞെന്നല്ല, അത് അവന്റെ കയ്യിലാണ്. ഒരു രീതിയിലും അവനത് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കില്ല. അതുപോലെ തന്നെ വലേറിയ അവൾ ഓൾറെഡി എൻഗേജ്ഡ് ആണ്. ആരുമായിട്ട്? നമ്മുടെ ജുവാനുമായിട്ട്. സോ തന്റെ കാമുകിയുടെ ആ ഒരു കുടുംബ സ്വത്ത് അത് അവൾക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ജുവാൻ ഉണ്ടാക്കിയ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നു ഇത്. അതായത് എവിടുന്നാണ് മാർക്കോ ഈ ജുവാനെ കണ്ടത്? ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ലേ. മനഃപൂർവ്വം മാർക്കോസ് അവിടെ ഉണ്ട് എന്ന് കണ്ടിട്ട് ജുവാൻ അവിടെ പോയിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണ്. അപ്പൊ മാർക്കോസ് ഇടപെടുന്ന അവന് ഉറപ്പുണ്ട്. അങ്ങനെ ഇവർ ചെറുതായിട്ടൊന്ന് കമ്പനിയായി. ഇതേ സമയത്ത് തന്നെ ഒരു ആന്റിയെ പറ്റിച്ച് നൂറ് രൂപ താഴേക്ക് കൊണ്ടുവന്ന് തന്നില്ലേ, അതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്നും എന്തോ ഒരു മോതിരം മേടിച്ചെന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ ജുവാൻ അവന്റെ കയ്യിൽ നിന്നിട്ടതാണ്. അത് മാർക്കോസിന് കൊടുത്ത് അവന്റെ ആ ഒരു വിശ്വാസം നേടിയെടുക്കാനായി. അതുപോലെ തന്നെ ഈ ജുവാന്റെ മുഖം ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള, അതായത് ഒരു പാവത്താനെ പോലുള്ള മുഖമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ലിഫ്റ്റിൽ വെച്ചൊരു കളി കളിച്ചില്ലേ, അതും ഇവരുടെ പ്ലാനിന്റെ ഭാഗം തന്നെ. അതുപോലെ തന്നെ മാർക്കോസിന്റെ പാർട്ട്ണർ ആയിരുന്ന ജോപ്പൻ മൂപ്പർക്കിട്ട് നേരത്തെ ഈ മാർക്കോ പണി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചൊരു പണി കൊടുക്കാനായിട്ട് ഇയാൾ കാത്തിരിക്കുകയാണ്. സോ ഇയാളും ഈ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് മാറി. ആ നയൻ ക്യൂ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റാമ്പ് ഉണ്ടല്ലോ, ഒരു തേങ്ങയില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതുപോലെ തന്നെ ആ ഒരു ബിസിനസ്സുകാരൻ ദാണ്ടെ അവിടുന്ന് ചീട്ട് കളിച്ചിരിക്കുന്നു. എല്ലാം കഴിഞ്ഞു, ഒരു വിധത്തിൽ അവന്റെ കയ്യിൽ നിന്ന് ആ ഒരു കാശ് അടിച്ചെടുത്തു. എന്നാലും വലിയ രീതിയിലൊന്നും അവനെ പറ്റിക്കണ്ട, അവനൊന്ന് പരീക്ഷിച്ച് കളയാം എന്ന് കരുതിയിട്ടാണ് വലേറിയെ ഈ റൊമീറോ, അതായത് ഈ ബിസിനസ്സുകാരന്റെ റൂമിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ബിസിനസ്സുകാരൻ പറയുന്നത് അവനെന്താ ആ സമയത്ത് പ്രവർത്തിക്കാൻ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മാർക്കോസിന്റെ ഉള്ളിൽ ആ ഒരു വൃത്തികെട്ട മനോഭാവം അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം പുറത്തെടുത്തു. സ്വന്തം പെങ്ങളെ തന്നെ ആ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു, അതായത് ആ കിഴവന്റെ കൂടെ കെടുക്കാനായിട്ട്. അവിടെ വെച്ച് തന്നെ മനസ്സിലാക്കാം ഈ മാർക്കോ ഒരു രീതിയിലും പുറത്തു കൊടുക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട വ്യക്തിത്വമുള്ള ഒരാളാണ്. എന്തായാലും അവന്റെ കയ്യിൽ നിന്നും ആ ഒരു കാശ് ഇവർക്ക് കിട്ടി, വലേറിയക്കും കിട്ടി, അതുപോലെ തന്നെ അവളുടെ അനിയനായിട്ടുള്ള ഫെഡറിക്കോയ്ക്കും കിട്ടി. അവർക്ക് രണ്ടുപേർക്കും ഇനി സമാധാനത്തോടെ ജീവിക്കാം. മാത്രമല്ല വേറൊരു വലിയ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാർക്കോ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല അവൻ നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടതാണെന്ന്. അവന് ആ ഒരു പണിഷ്മെന്റ് ആവശ്യമാണ്. കുറച്ചു കാലം ഇതിങ്ങനെ പോയിട്ട് പിന്നെ അവൻ തിരിച്ചറിയണം താനിങ്ങനെ ഊമ്പിക്കപ്പെട്ടതാണെന്നുള്ള കാര്യം. എന്തായാലും കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ കഥ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെ, ഗുലുമാൽ എന്ന് പറഞ്ഞിട്ടൊരു മലയാളം മൂവി ഉണ്ട്, ഇതൊന്ന് ചൂണ്ടിയതാണ്. അങ്ങനെ എത്ര എത്ര സിനിമകൾ വിദേശത്തുനിന്ന് ചൂണ്ടി നമ്മുടെ നാട്ടിൽ ഇറക്കുന്നുണ്ടല്ലേ. ഇതുപോലെ ഓരോന്നും കാണുമ്പോഴാണ് മനസ്സിലാവുക, ദാ ഇത് അതല്ലേ ഇത്. ആ എന്തായാലും കഥ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാലോ, നമ്മുടെ രണ്ടാമത്തെ തുടക്കമാണ് ഈ ചാനൽ. നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടേക്ക് ഇത് ഗ്രോ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.